പ്രധാന വാർത്ത. തൃശ്ശൂരിൽ ബിജെപിയെ വിജയിപ്പിച്ചത് കോൺഗ്രസ് നേതാക്കൾ. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ വിജയിപ്പിച്ചത് കോൺഗ്രസ് നേതാക്കൾ ആണെന്ന് കെപിസിസി നിയോഗിച്ച കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മുൻപ് തന്നെ ടി.എൻ. പ്രതാപൻ എംപി ഞാനിനി തൃശ്ശൂരിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞത് ഗുണം ചെയ്തു സുരേഷ് ഗോപിക്ക്. പിന്നെ പ്രതാപൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗുരുവായൂരും മണലൂരും മാത്രമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മിതപ്പെടുത്തി. ടി.എൻ. പ്രതാപൻ, അനിൽ അക്കര, ജോസ് വള്ളൂർ, എം.പി. വിൻസെന്റ് എന്നിവരാണ് ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത്. ഇവരെ പാർട്ടി ചുമതലകളിൽ നിന്നും മാറ്റണമെന്നും സമിതി ശുപാർശ ചെയ്തു. അന്വേഷണ റിപ്പോർട്ട് നൽകി മാസങ്ങളായിട്ടും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. പ്രതിഷേധം ശക്തമായതോടെ എതിർവിഭാഗം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടുകയായിരുന്നു. കുറ്റക്കാരായ നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ടു. കെ.സി. ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് അന്വേഷണം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് സിറ്റിംഗ് എംപി ടി.എൻ. പ്രതാപൻ 1.5 വർഷം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചത് സുരേഷ് ഗോപിക്ക് ഗുണമായി. എംപിയുടെ പ്രവർത്തനം മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നു പ്രവർത്തിച്ചത്. മണ്ഡലത്തിന് പുറത്തുള്ളവരെ ബിജെപി വോട്ടിംഗ് ലിസ്റ്റിൽ ചേർത്തിട്ടും കോൺഗ്രസ് അനങ്ങിയില്ല, അതിനെതിരെ പ്രതികരിച്ചില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഒരു പാർട്ടിയിൽ സജീവമല്ലാത്ത ആളുകളെ കുത്തിക്കയറ്റി സുരേഷ് ഗോപിക്ക് ബൂത്തുകൾ പ്രവർത്തിക്കാത്ത മാതിരി ചെയ്ത് വിജയം ഉറപ്പിക്കുകയായിരുന്നു. ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേതൃത്വം നൽകുന്നത് സമിതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നേതാക്കളാണ്. ഇതാണ്. അപ്പം BJP വെറുതെ ജയിച്ചതല്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. പിന്നെ കെ മുരളീധരനെ പോലെ ഒരു ശക്തനായ നേതാവ്, ഇടതുപക്ഷത്തിൻ്റെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും തൃശ്ശൂർ എന്ത് കാര്യത്തിലും ഇടപെടുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ സുനിൽ കുമാർ CPIക്ക് വേണ്ടി മത്സരിച്ചു, LDFന് വേണ്ടി മത്സരിച്ചു. കോൺഗ്രസിൻ്റെ വോട്ട് ില്ലായിരുന്നെങ്കിൽ സുനിൽ കുമാറോ കെ മുരളീധരനോ വിജയിക്കുമായിരുന്നു. അത് 100% ഉറപ്പാണ്. ഇതാണ് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര്. അപ്പം ഇപ്പോൾ എന്തായി? തൃശ്ശൂർ ഇപ്പം അത് കൊണ്ടുവരും ഇത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വിജയിച്ചു. വിജയിച്ചതല്ല, വിജയിപ്പിച്ചു കോൺഗ്രസ് നേതാക്കൾ. അപ്പോൾ എവിടെ ആയാലും BJP ജയിച്ചാൽ, അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ കോൺഗ്രസിൻ്റെ വോട്ട് കാണുന്നില്ല. ഇതെന്ത് മറിമായമാണ്? ജനങ്ങൾ ചിന്തിക്കുക. മതേതരമായ ചിന്തിക്കുന്ന എല്ലാ വോട്ടർമാരും ഈ കോൺഗ്രസ് പാർട്ടിയെ തള്ളിക്കളയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.